സംഗീതം സകലരോഗ ശമനമേകും സിദ്ധൗ.
നമസ്കാരം. സംഗീതം സിദ്ധൌഷധം. സംഗീതം സർവ്വരോഗ ശമനിയാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. സംഗീതം ഓരോരുത്തരിലും ഓരോ രീതിയിലാണ് പ്രവർത്തിക്കുക. സംഗീതം മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ആരോഗ്യം പ്രദാനം ചെയ്യുന്നു. സംഗീതത്തിനോടൊപ്പം നല്ല സുഗന്ധവും കൂടിയായാലോ? നല്ല ഗന്ധങ്ങൾ നമുക്ക് എപ്പോഴും സുഖം പകരാറുണ്ട്, ഇല്ലേ? നല്ലൊരു സുഗന്ധം കേൾക്കുമ്പോൾ നമുക്ക് നല്ലൊരു സുഖം തോന്നാറില്ലേ? നല്ല ഭക്ഷണം, അതിന്റെ മണം നമുക്ക് നല്ലൊരു സുഖം തരാറില്ലേ? നമുക്കത് കഴിക്കാനായിട്ട് തോന്നിക്കാറുണ്ട്, ഇല്ലേ? അതുപോലെ നല്ല ഗന്ധങ്ങൾ, നല്ല സുഗന്ധങ്ങൾ നമുക്ക് നല്ല നല്ല അനുഭവങ്ങൾ, നല്ല സുഖം പ്രദാനം ചെയ്യുന്നു. അങ്ങനെയുള്ള ഗന്ധങ്ങളെയാണ് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. Aroma therapy. Music തെറാപ്പിയോടൊപ്പം അരോമ തെറാപ്പിയും കൂടി യോജിപ്പിച്ച് നൽകിയാൽ ഇരട്ടി ഗുണമാണ് ഉണ്ടാവുക. സംഗീതം സിദ്ധൌഷധം തന്നെ, അതിൻ്റെ കൂടെ അരോമ തെറാപ്പിയും കൂടി ആവുമ്പോഴോ ഇരട്ടി ഫലം. നമുക്ക് അങ്ങനെയുള്ളൊരു സുഗന്ധത്തെ ഇവിടെ പരിചയപ്പെടാം. അതെങ്ങനെ മനുഷ്യരിൽ പ്രവർത്തിക്കുന്നുവെന്നും അതുകൊണ്ട് എന്തെല്ലാം ഗുണങ്ങൾ ഉണ്ടാവുന്നുവെന്നും നമുക്ക് നോക്കാം. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചന്ദനത്തിന്റെ ഗന്ധം, ആ ഒരു ഗന്ധത്തെയാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ചന്ദനം പുരുഷഗണത്തിൽപ്പെട്ടതാണ്. മാത്രവുമല്ല പഞ്ചഭൂതങ്ങളിൽ ഭൂമിയെയും ജലത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. ജൂപ്പിറ്റർ ഗ്രഹത്തെയാണ് ചന്ദനം പ്രതിനിധാനം ചെയ്യുന്നത്. ഇവയ്ക്കൊക്കെയുള്ള കുറവുകൾക്കും ദോഷങ്ങൾക്കും ചന്ദനത്തിന്റെ ഗന്ധം വളരെ ഫലപ്രദമാണ്. ചന്ദനത്തിന്റെ മാജിക്കൽ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ സെക്ഷുവാലിറ്റി ആൻഡ് സ്പിരിച്വാലിറ്റി, അതാണ് അവയുടെ മാജിക്കൽ പ്രോപ്പർട്ടീസ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് സെക്ഷൽ ഡിസയർ ഉണ്ടാക്കാൻ, അതിലുള്ള കുറവുകൾ നികത്താൻ ചന്ദനത്തിന്റെ ഗന്ധം വളരെയധികം സഹായിക്കും. അത് മാത്രവുമല്ല ഒരു സ്പിരിച്വൽ എഫക്റ്റ് നൽകാൻ ചന്ദനത്തിന് വളരെയധികം കഴിവുണ്ട്. ഞാനിവിടെ ചന്ദന ഗന്ധം ഒരു കോട്ടണിൽ മുക്കി അടുത്ത് വെച്ചിട്ടാണ് ഞാൻ സംസാരിച്ചു തുടങ്ങുന്നത്. ഞാൻ വളരെ റിലാക്സ്ഡ് ആണ്. മാത്രവുമല്ല നല്ലൊരു ഉറക്കം പ്രദാനം ചെയ്യാൻ ചന്ദനത്തിന്റെ മണത്തിന് കഴിയും. ഇൻസോംനിയ മാറ്റിയെടുക്കാൻ ഏറ്റവും ഫലപ്രദമായ ഔഷധമാണ് ചന്ദന സുഗന്ധം.
ചന്ദന തൈലം പുരട്ടി കുളിക്കുന്ന പണ്ട് മുതലേ ഉള്ള ശീലമാണ് അല്ലേ? ചന്ദനത്തിന്റെ ഗന്ധം സ്ട്രെസ് കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നു. ഒരു ആന്റി ഡിപ്രസന്റ് ആണ്. ചന്ദനം അരച്ച് പുരട്ടുന്നത് സൗന്ദര്യത്തിന് വളരെ നല്ലതാണെന്ന് പണ്ട് മുതലേ നമുക്കറിയാം. സ്കിൻ ഡിസീസസിന് വളരെയധികം ഗുണം ചെയ്യുന്നതാണ് ചന്ദനം. ചന്ദന തൈലം കൊണ്ട് മസാജ് ചെയ്യുക. ചന്ദന തൈലം കൊണ്ട് മസാജ് ചെയ്താൽ ബോഡി റിലാക്സ്ഡ് ആവുകയും ചെയ്യും, നല്ല ഉറക്കം കിട്ടുകയും സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കുകയും സൗന്ദര്യം ഉണ്ടാവുകയും ചെയ്യും. മാത്രവുമല്ല, ഒരു ലിബിഡോ അല്ലെങ്കിൽ അഫ്രോഡിസിയാക് എന്ന് പറഞ്ഞാൽ sexual desire, sexual pleasure, sexual behaviour ഇവയ്ക്കൊക്കെ വളരെ നല്ലതാണ് ചന്ദനം. അങ്ങനെയുള്ള ചന്ദന സുഗന്ധം നമ്മൾ സംഗീതത്തിന്റെ കൂടെ പ്രയോഗിച്ചാൽ പിന്നെ ഒന്നും പറയണ്ടല്ലോ. വളരെ പ്രശസ്തമായൊരു ഗാനം കേട്ടിട്ടില്ലേ? ചന്ദനലേപ സുഗന്ധം ചൂടിയതാരോ കാറ്റോ കാമിനിയോ. ആ ഗാനം പാടുമ്പോഴുള്ള സിനിമയിലെ ആ രംഗം ഒന്ന് ഓർത്തു നോക്കൂ. ഇവയെല്ലാം പ്രതിഫലിപ്പിക്കുന്ന രംഗമാണത്. അരോമ തെറാപ്പിയിൽ എസെൻഷ്യൽ ഓയിൽസ് ഉപയോഗിക്കുമ്പോൾ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഓയിൽസ് അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അതിന് വീര്യം കൂടും. ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. എങ്കിലും ഇവ കാരിയർ ഓയിൽസിന്റെ കൂടെയാണ് മിക്കവാറും ഉപയോഗിക്കുക. ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ആണ് ഉപയോഗിച്ചു തുടങ്ങുക. കാരിയർ ഓയിൽ എന്ന് പറഞ്ഞാൽ കോക്കനട്ട് ഓയിൽ, അവോക്കാഡോ ഓയിൽ എന്നിവയൊക്കെയാണ്. അത് എല്ലാ തരത്തിലുള്ള കോക്കനട്ട് ഓയിലും അവോക്കാഡോ ഓയിലും ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം എന്തെന്നാൽ കോൾഡ് പ്രോസസ്സിലൂടെ തയ്യാറാക്കിയെടുത്തവയാണ് ഇതിനുപയോഗിക്കുക. കോൾഡ് പ്രോസസ്സിലൂടെ തയ്യാറാക്കിയെടുത്ത ഈ ഓയിലിന്റെ കൂടെ എസെൻഷ്യൽ ഓയിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് അത് വളരെയധികം ഗുണം നൽകുന്നു. നമുക്ക് തൈലങ്ങൾ ഉപയോഗിച്ച് കുളിക്കുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം വ്യത്യാസം തോന്നാറുണ്ട്. അത് ഓരോ ചികിത്സയ്ക്കായിട്ട് ഇങ്ങനെയുള്ള പ്രത്യേക തൈലങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് കൂടുതൽ എഫക്റ്റ് നൽകുന്നതാണ്. ചന്ദന തൈലം നമ്മൾ പണ്ട് മുതലേ കേട്ടിട്ടുള്ളതാണ്. വീട്ടിൽ പുകയ്ക്കുമ്പോൾ ചന്ദന തൈലം ഉപയോഗിക്കുക, ചന്ദനം പുകയ്ക്കുക.
ചന്ദന തൈലം തേച്ചു കുളിക്കുക, അങ്ങനെ പലതും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ചന്ദനത്തിന്റെ ഗുണങ്ങൾ പറഞ്ഞറിയിക്കാൻ വയ്യ. ചന്ദനത്തിന്റെ പ്ലാനറ്ററി അസോസിയേഷൻസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ജൂപ്പിറ്ററും നെപ്റ്റ്യൂണുമാണ്. അതുപോലെ തന്നെ ചന്ദനത്തിന്റെ അസ്ട്രോളജിക്കൽ അസോസിയേഷൻസ് ഏതൊക്കെയാന്ന് വെച്ചാൽ ക്യാൻസർ ആൻഡ് പിസസ് ആണ്. ഇവയ്ക്കും വളരെയധികം ഇത് പ്രയോജനപ്പെടുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, പഞ്ചഭൂതങ്ങളിൽ എർത്ത് ആൻഡ് വാട്ടർ ഈ എലിമെന്റ്സിനാണ് ഈ എലിമെന്റ്സ് ആയിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത് ചന്ദനം. അവയുടെ ഇംബാലൻസ് കൊണ്ടുണ്ടാവുന്ന ദോഷങ്ങൾ പരിഹരിക്കാൻ ചന്ദനം വളരെയധികം സഹായിക്കുന്നു. ചന്ദന തൈലം കൊണ്ടുള്ള ട്രീറ്റ്മെന്റ് വളരെയധികം സഹായിക്കുന്നു. പൊതുവിൽ സെക്സ് സംബന്ധമായ കുറവുകൾ പരിഹരിക്കാൻ ചന്ദനം വളരെയധികം പ്രയോജനപ്പെടുന്ന ഒന്നാണ്. മ്യൂസിക്, യോഗ, അരോമ തെറാപ്പി, നല്ല ഭക്ഷണശീലം ഇത്രയും ഉണ്ടെങ്കിൽ ഒരു വിധത്തിലുള്ള രോഗങ്ങളും നമ്മളെ ബാധിക്കുകയില്ല. നമുക്ക് ആരോഗ്യപ്രദമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കും.
ചന്ദനത്തിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരില്ല. മെൻ്റൽ ആൻഡ് ഫിസിക്കൽ പ്രോബ്ലംസിന് ചന്ദനം ധാരാളമായി ഉപയോഗിച്ചു വരുന്നു. Diarrhoea, bronchitis, fever, sore throat, liver problems, gall bladder problems, high B P, indigestion, fatigue ഇവയ്ക്കെല്ലാം ചന്ദനം ധാരാളമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായ ചില കാര്യങ്ങളാണ്. മെൻ്റൽ പ്രോബ്ലംസിൽ ആങ്സൈറ്റി, സ്ട്രെസ്, ബിഹേവിയറൽ പ്രോബ്ലംസ് എന്നിവ കൂടാതെ ഒരു നല്ല ആൻറ്റി ഡിപ്രസൻ്റ് ആയിട്ട് കൂടി ചന്ദനം ഉപയോഗിച്ചു വരുന്നു. ജനറ്റിക് ആൻഡ് യൂറിനറി ട്രാക്ട് പ്രോബ്ലംസിനും ചന്ദനത്തൈലം പരിഹാരമായി ഉപയോഗിക്കുന്നു.
ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ ഞാൻ.
ഉണങ്ങാത്ത മുറിവുണക്കാനും ചന്ദനത്തൈലം കൊണ്ട് സാധിക്കും. ചന്ദനത്തിൻ്റെ സുഗന്ധത്തിൻ്റെയും ഗുണങ്ങളുടെയും മൂല്യം കൊണ്ട് തന്നെ വിലമതിക്കാനാവാത്ത ഒന്നാണ് ചന്ദനം. ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഉപയോഗിക്കുമ്പോൾ ബ്ലെൻഡഡ് ആയിട്ടുള്ളതോ ആർട്ടിഫിഷ്യൽ പെർഫ്യൂം ചേർത്തതോ ഉപയോഗിക്കാതെ ശുദ്ധമായ ചന്ദനം തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കണം. മാത്രവുമല്ല, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഒരു സംഗീതം പലർക്കും വ്യത്യസ്ത ഫലങ്ങൾ നൽകുന്നത് പോലെ അരോമ തെറാപ്പിയിൽ ഒരു സുഗന്ധം തന്നെ പലർക്കും പല ഫലങ്ങളാണ് നൽകുക. ഉപയോഗിച്ച് നോക്കി തിരഞ്ഞെടുക്കുന്നതാണ് ഉത്തമം.
അരോമ തെറാപ്പിയുടെ മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി.